നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ തറ ഭവാനി എത്തറ. അപ്പോൾ ഞാൻ ദേ ഒരു സാധനം കുഷിന് ഇതൊരെണ്ണം മേടിക്കാൻ വേണ്ടി നിർത്തിയത് വണ്ടി ഇവിടെ. വെച്ചാൽ ഇതിൽ ഇല്ലാണ്ട് പുറകിൽ വെക്കാണ്ട് ഓടിക്കുന്ന കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ മേടിക്കാൻ പറ്റിയില്ല. ഇതിലുള്ള ഇതിൽ പിന്നുള്ള തലേണ തലേണ വെച്ചിട്ട് വലിയ എയിം കിട്ടണില്ല. അപ്പോൾ ഇതൊരെണ്ണം മേടിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് എന്നാൽ ഇന്നത്തെ യാത്രയല്ല, വീഡിയോ ഇവിടുന്ന് തുടങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഏ നേരം വെളുത്തുള്ളൂ. ആ സമയം ആറാം കാലായിട്ടുള്ളൂ. നമ്മളങ്ങനെ ഭവാനി ആവാറായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ നേരത്തെ വരുമ്പോൾ ഈ വഴിക്ക് കണ്ടു ടോൾ ഗേറ്റൊക്കെ പണിയുണ്ട്. അപ്പോൾ വഴി ഓപ്പൺ ആക്കിയപ്പോൾ ടോള് വരും ഇപ്പോൾ ഉടനെ. ടോള് കൊടുത്താലും കുഴപ്പമില്ല, നല്ല നിലയ്ക്ക് പോവും. വഴി നല്ല വണ്ടി ക്ലിയർ ചെയ്ത പോലെ ക്ലിയർ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു പത്തൊന്നൂറ് ടോള് കൊടുത്താലും നമുക്ക് കലാവില്ല. അപ്പം നമ്മളാ ഭവാനിയുടെ തിരക്കുകളിലേക്ക് ആയി തുടങ്ങിട്ടാ. ഭവാനി ആ മുന്നിൽ കാണുന്ന ഇവിടുത്തെ പ്രൈവറ്റ് ബസ് കേട്ടോ. ഈ വണ്ടിയുടെ ക്യാബിന് ഭയങ്കര ഷെയ്ക്ക്, അതാണ് ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇതാവണത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വണ്ടി നിർത്തണം, ഷോറൂമിൽ തന്നെ നിർത്തണത്. അങ്ങനെ നമ്മൾ ഭവാനി ആയിട്ടാ. ഭവാനി ഏതൊക്കെ അവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്, പ്രൈവറ്റ് ബസ്. ഇനി എവിടുന്ന് അങ്ങോട്ട് വൺ വേ കേട്ടാ. അതാണ് ഭവാനി. ഇതെവിടെ ഇങ്ങനെ സിംഗിൾ വഴി ആയത് കാരണമാണ് ഇതിങ്ങനെ വൺ വേ സിംഗിൾ. ഇത് വൺ സിംഗിൾ അല്ല, പോരാ രണ്ട് വരി ഉണ്ട്. എന്നാലും ഇത് വൺ വേ ആണ്. ഇവിടുന്നാണ് കുറച്ച് കഴിയുമ്പോൾ ഒരു തിരിവൊക്കെ ഉണ്ട്. ഇതിപ്പോ നേരം വെളുത്ത് പറഞ്ഞാലല്ലോ, അത് കാരണമാണ് ഇപ്പൊ വലിയ തിരക്കൊന്നും ഇല്ലാത്തട്ടോ. പുറത്തൊക്കെ കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് ഇവിടെ പകലൊക്കെ വരുമ്പോ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വളവെന്നൊക്കെ പറഞ്ഞില്ലേ. ഇനി ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ വണ്ടികളൊക്കെ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് ഈ വഴിക്ക് പോകും. ഇതൊക്കെ ഭവാനിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. ഭവാനി നമ്മളെ പതിനൊന്ന് ദൂരല്ലേ, ഇനി കുറച്ചുകൂടെ നമ്മൾ ഹൈവേയിലേക്ക് കയറും. നമ്മളങ്ങനെ ഹൈവേയുടെ ഭാഗങ്ങളിലേക്ക് എത്തിട്ടാ. ഹൈവേയിലെത്തി ഇന്നങ്ങനെ തിരിഞ്ഞ് നമ്മൾ ഹൈവേയിലേക്ക് കയറും.
ഇവിടുന്ന് വലത്തോട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഹൈവേയിലേക്ക് കയറി. നമ്മളങ്ങനെ ഹൈവേയിലേക്ക് കയറി കേട്ടോ. ഇനി നേരെ അവിനാശി, കോയമ്പത്തൂർ, പാലക്കാട്, തൃശ്ശൂർ. ഇവിടെ വീട്ടിലൊക്കെ പോയിട്ട് പോളുള്ളൂ. നാളെ ഇനിയിപ്പോൾ ഓർഡർ പോളൂ. തിരുപ്പൂര് എഴുപത്തേഴ്, തൃശ്ശൂർ ഇരുന്നൂറ്റൊന്ന് കിലോമീറ്റർ. തൃശ്ശൂർ തൃശ്ശൂർക്ക് ഇനി ഇരുന്നൂറ്റിയൊന്ന് കിലോമീറ്റർ. നമ്മളങ്ങനെ തമിഴ്നാട്ടിൽ കയറിയിട്ട് മൂന്നാമത്തെ ടോളിൻ്റെ അടുത്തി. ഇനി നമുക്ക് ആകെ രണ്ട് ടോളുള്ളൂ. നമ്മൾ കേരളത്തിലെ ടോള് കൊടുക്കാതെ നമ്മൾ പോണേ. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെ മൂന്നാമത്തെ ടോളെത്തി. ഓ വീടുകളൊക്കെ ഉണ്ടോ? ഇവിടെ എന്താ കമ്പനികളൊക്കെ ഉണ്ട്, കണ്ടമാനം വണ്ടികളൊക്കെ നിർത്തി. കമ്പനിയൊക്കെ ഉണ്ടോ? അങ്ങനെ ഇപ്പോ അവിനാശി ആവാറായി. ഇനി അവിനാശി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ളൂ. കമ്പനികളാണ്. ഇതിപ്പോ പുതിയ ടാറിങ്ങാൻ തോന്നണം കേട്ടോ. അതായത് അവര് മേക്ക് ഇത് ഇവിടെ വരയൊന്നുമില്ല. നമ്മൾ ഈ ഹൈവേയിലേക്ക് കയറിയപ്പോട്ട് വരയൊന്നും കാണാനില്ല. ഇനി പാലക്കാടേക്ക് നൂറ്റി മൂന്ന് കിലോമീറ്റർ, കോയമ്പത്തൂർ അമ്പത്തഞ്ച് കിലോമീറ്റർ, എറണാകുളം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ. അപ്പൊ നമുക്ക് ലോഡറൊക്കെ നിർത്തേക്കൊരു ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വരും. നമ്മളങ്ങനെ ഇപ്പൊ അവിനാശിയായി. അവിനാശി കൊച്ചിക്കിനി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ. ആ പോണ ഒരു പ്രൈവറ്റ് ബസ്സാണ് കൊടുത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പുതിയ ടാറിങ്ങാന്ന് പറഞ്ഞിട്ട്, ടാറിങ് ഇവിടം വരെ എത്തി. നന്നാവട്ടെ. നമ്മൾ കോയമ്പത്തൂർ അടുക്കാറായിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുപ്പത് കിലോമീറ്റർ ഉള്ളു കോയമ്പത്തൂർക്ക്. നമ്മളങ്ങനെ ഇപ്പൊ നീലാമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം, നീലാമ്പൂർ. ഇവിടുന്ന് കോയമ്പത്തൂർ ഇവിടുന്നാണ് തിരിഞ്ഞു പോവാ. നമ്മള് നേരെ തന്നെ പോകും. ഈ സ്ഥലമാണ് നീലാമ്പൂർ. ഇനി പാലക്കാട് അറുപത്തഞ്ച് കിലോമീറ്റർ, കൊച്ചി ഇരുന്നൂറ്റി രണ്ട്. നീലാമ്പൂരേ, നീലാമ്പൂർ സ്റ്റേറ്റ് വണ്ടിയാണത്. പോണുണ്ടോ കോയമ്പത്തൂർ ടൗണിലേക്ക് പോണ വണ്ടി ഇത്. അങ്ങനെ നമ്മളെല്ലാം റോഡിലേക്ക് കയറി കേട്ടോ. എല്ലാൻ്റെ ഇതാണ് എല്ലാൻ്റെ റോഡ്.
ഇത് ഈ വർഷം അടുത്ത വർഷം കണ്ട് ഈ റോഡിന്റെ ടോള് തീരേണ്ടതാണ്. അപ്പൊ ആ ടോള് പിരിവ് തീരേണ്ടതാണ്. പക്ഷെ തീരുമെന്ന് തോന്നണില്ലേ, കാരണം ചിലപ്പോൾ ഇത് ഫോർ ലൈൻ ആക്കാൻ വേണ്ടി അവർക്ക് കൊടുക്കും കൊട്ടേഷൻ. ഈ വർഷം അടുത്ത വർഷം കണ്ട് തീരേണ്ടതാണ് ഇവിടുത്തെ എന്റെ പിരിവ്. നമ്മളങ്ങനെ ട്രിച്ചി റോഡിലെത്തി. ട്രിച്ചി റോഡ് ആണ്, ട്രിച്ചി റോഡ്. നമ്മളങ്ങനെ എല്ലാൻ്റെ ബൈപ്പാസ് തീരാൻ പോവാണ് കേട്ടോ. അത് ഫോർ ലൈൻ ആവാൻ ഞാൻ അധികം നാളൊന്നും ഉണ്ടാവില്ല. കാറുകാരും കയറുന്നുണ്ട്. ഒരു വണ്ടി ഓവർടേക്ക് അതിന്റെ മൂട്ടി പിടിച്ചാണ് കയറുക. വിജനമായ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കൃഷി സ്ഥലങ്ങളുണ്ട്, വിജനമായ സ്ഥലങ്ങളുണ്ട്. എന്താ മുൾച്ചെടികളാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ? ആ വീടുകളും അങ്ങ് അറ്റത്തെ ആകാശവും വീടുകളും ആകാശമൊക്കെ കാണാം. പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടേക്കണ സ്ഥലം കൊടുക്കാൻ വേണ്ടിട്ട് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടേക്കുക. ദൂരെ നോക്കിയപ്പോ എല്ലാ മലകൾ കാണാം. ആ മലയൊക്കെ കേരളത്തിലാവും. നമ്മള് അവസാനത്തെ ടോളിന്റെ ഭാഗങ്ങളിലേക്ക് എത്തിയിട്ടാ. നമ്മുടെ രാജമന്ത്രി ടു കൊച്ചി ട്രിപ്പിന്റെ അവസാനത്തെ ടോളായി. നമ്മൾ കേരളത്തിലൊരു ടോളും കൊടുക്കില്ല, കൊടുക്കാതെ പോകും. വണ്ടിയുടെ ക്യാബിൻ ഭയങ്കര ഷെയ്ക്കാണ്. അതിന് ഈ സൗണ്ടൊക്കെ വരാൻ കാരണം എന്താ നമുക്ക് മനസ്സിലായി. അതിന് ഈ ട്രിപ്പിൽ ഓർഡർ ആക്കിയിട്ട് വേണം ചെയ്യാനത്. ഭയങ്കര ഷെയ്ക്കാ ക്യാബിൻ. അങ്ങനെ നമ്മൾ അവസാനത്തെ ടോളായി. രാജമന്ത്രി ടു കൊച്ചി അവസാനത്തെ ടോള് നമ്മുടെ. എൽ ആൻഡ് തന്നെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം കുഴപ്പമില്ല, കാശ് പോളെന്ന് മാത്രം. നമ്മളങ്ങനെ എൽ ആൻഡ് ബൈപ്പാസ് കഴിഞ്ഞ് പാലക്കാട് റോട്ടിലേക്ക് ജോയിൻ ആയി. ജോയിൻ ആവാന്ന് പറഞ്ഞാൽ നമ്മളാ വന്ന വഴി തന്നെ വന്ന. ഈ വാളയാർക്ക് അധികം ദൂരല്ലേ ഇനി. കണ്ടാ മലകള് കണ്ടാ മലകള് മലകള് ഇപ്പൊ മഴ പെയ്ത കാരണം ഒക്കെ പച്ചപ്പും കൂടി കിടക്കണേ. നല്ലൊരു വെയിൽ വന്നു കഴിഞ്ഞാൽ അപ്പം മൊത്തം മറ്റേ ഇതാവും. നമുക്ക് കറക്റ്റ് പാറ കാണാം.
തമിഴ്നാടിനോട് വിട പറയാൻ പോകണം. അത് തമിഴ്നാട് കിടക്കാം. നമ്മളങ്ങനെ ഇപ്പോൾ Chavadi R T O check post ആയിട്ടാ, തമിഴ്നാടിൻ്റെ Chavadi R T O check പോസ്റ്റിൻ്റെ ഭാഗങ്ങളെത്തി. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ്, അതെ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് പോസ്റ്റിനവിടെ നിർത്ത് വണ്ടി എടുത്ത് നിർത്തിയില്ല, വണ്ടി എടുത്ത് പോയി നിൽക്കണവർ. ആ അപ്പോൾ നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. Chavadi R T O check post കഴിഞ്ഞു. കണ്ടാ മലകൾ, കണ്ടാ മലകൾ മലകൾ. നമ്മുടെ കേരളത്തിലൊരു പ്രത്യേക ഒരു കേരളത്തിന്റെ ആയിരിക്കാം, തമിഴ്നാട് കേരളത്തോട് ചേർന്നത് കേരളത്തിന് പ്രത്യേക ഒരു സുഖം തന്നെയാണ്. കേരളത്തിനോട് രസം തന്നെയാണ്. ഇത് നമ്മളിപ്പൊ കാണുന്ന തമിഴ്നാടാണ് കേട്ടോ. എന്താ രസമല്ല കാണാൻ. ആകാശം മല മല മേഘങ്ങളും മലയോട് മലയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളെ K S R T C ഇറങ്ങുന്നുണ്ട്. സർവീസ് റൂട്ട് വഴിക്കുള്ള പോകുന്നുണ്ട്. നമ്മളങ്ങനെ കേരളത്തിലേക്ക് കയറാം കേട്ടോ. Welcome to Kerala. കേരളത്തിലേക്ക് കയറി നമ്മൾ. ദൈവത്തിന് നന്ദി. നമ്മളങ്ങനെ കേരളത്തിലേക്ക് എത്തി. വാളയാർ, തിരുവനന്തപുരം മുന്നൂറ്റി എഴുപത്തി ഒന്ന്, കൊച്ചി നൂറ്റമ്പത്തിനാല്, പാലക്കാട് ഇരുപത്തിരണ്ട്. നമ്മളങ്ങനെ Walayar R T check post കഴിഞ്ഞു കേട്ടോ. Walayar R T check post കഴിഞ്ഞു. Walayar R T check post കഴിഞ്ഞിട്ട് നമ്മളിനി ടോൾ കൊടുക്കാണ്ട് പോകും. മലബാർ സിമെന്റ് ഉണ്ടോ? മലബാർ സിമെന്റ് ഇതാണ് വാളയാർ ഫോറസ്റ്റ് കാടാട്ടോ. ആയിരുന്നു പഴയ ചെക്ക് പോസ്റ്റിലേക്ക് വരി കിടന്ന് അകത്ത് പോയി കിടന്ന് പഴയ ആർ ടി ചെക്ക് പോസ്റ്റ് ഇവിടെ ആയിരുന്നു. സെയിൽ ടാക്സ് അപ്പുറത്ത്. വാളയാർ ചെക്ക് പോസ്റ്റ് പഴയ sale tax. Walayar R T check post കഴിഞ്ഞാൽ ആദ്യത്തെ ഫ്ലൈ ഓവർ. ആ ഫ്ലൈ ഓവർ നമ്മൾ കയറണില്ല, നമ്മളിങ്ങനെ സർവീസ് റോഡിലൂടെ പോവാ. കാരണം ടോൾ കൊടുക്കാണ്ട് പോണ വഴിയാണ്. നമ്മൾ സർവീസ് റോഡിലൂടെ തന്നെ പോവാ. കാരണം ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടോളായി. എന്തായാലും നേരെ തന്നെ പോരാ, സർവീസ് റോഡ് നേരെ തന്നെ പോരാ കേട്ടോ, എങ്ങോട്ടും തിരിയണ്ട. സർവീസ് റോഡ് അവസാനിക്കുന്നിടത്തുനിന്ന് ഇടത്തോട്ട്. ഇവിടെ കനാ കനാൽ പിരിവ് എന്നുള്ള ബോർഡുണ്ടോ? കനാൽ പിരിവ് എന്നുള്ള ബോർഡ് ഇവിടെ നിന്ന് ഇടത്തോട്ട്. നമുക്ക് വേണേ മെയിൻ റോഡിലൂടെ വന്നാലും നമുക്ക് തിരിഞ്ഞു പോവാം. പക്ഷെ ഞാൻ പറഞ്ഞ റോഡ് ബ്ലോക്ക് ആക്കണ്ട, നമ്മൾ തിരിയുമ്പോൾ മറ്റുള്ള വണ്ടിക്കാർക്ക് പുറകെ വരുന്ന വണ്ടിക്കാർക്ക് ഡിസ്റ്റർബ് ആവേണ്ട വെച്ചിട്ടാണ് നമ്മൾ ഇതിലെ കയറുന്നത്. ഇനി ഇവിടുന്ന് ഇടത്തോട്ട്.
പതിനാല് വീല് വണ്ടി വരെ വരും കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി വഴിയാ. തിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വഴിക്ക് വീതിയുള്ള രണ്ട് വണ്ടി സുഖമായിട്ട് പാസ്സാവണ വഴിയാട്ടോ. ഞാൻ പതിനാല് വീല് വണ്ടി കൊണ്ട് ഇതിലെ വന്നിട്ടുണ്ട്. പതിനാല് വീല് വണ്ടി കൊണ്ട് ഞാൻ ഇതിലെ വന്നിട്ടുണ്ട്. അതാ പറഞ്ഞാൽ സുഖമായിട്ട് പോകും. പതിനാല് വീല് വണ്ടി വരെ വരൂല. ഈ വഴിക്ക് വരുമ്പോൾ ആകെയുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാലേ ഇതേപോലത്തെ ഒരു നിലമ്പതിണ്ട്, അതൊരു കുഴപ്പമില്ല. സുഖമായിട്ടൊരു പതിനാല് വീല് വണ്ടി വരെ സുഖമായിട്ട് പോരും, ഒരു കുഴപ്പമില്ല. പാലത്തിന്റെ കാര്യം ഏറെക്കുറെ തീരുമാനമായി തോന്നുന്നുണ്ട്. Ahalya campus hospital educational institute. നമ്മൾ നമ്മൾ സാധാരണ ഈ കാഴ്ചയൊക്കെ നമ്മൾ ആന്ധ്രയിലൊക്കെയാണ് കാണാറ്, ഇവിടെ കേരളത്തിലങ്ങനെ ഉണ്ടാവാറില്ല. ഇതേപോലത്തെ കുഴികളൊക്കെ ചെറുതായിട്ട് റോട്ടിൽ വന്നു തുടങ്ങി. ഇത് അധികം അധികം നാളായിട്ടില്ല ഇത് ടാർ ചെയ്തിട്ട്. ഇത് റോഡ് മൊത്തം പണിതിട്ട് അധികം നാളായിട്ടില്ല. ഒരു അര കിലോമീറ്ററായിട്ട് ഇങ്ങനെ തന്നെയാണ് വഴി. നമ്മുടെ നാട്ടിലെ പണിയുടെ കുമ്മാണത്. ഇതുണ്ടോ, ഇത് അധികം നാളായിട്ടില്ല ഇത് പണിതിട്ട്. നോക്കിയേ കുഴികള്. ആ ഇതിപ്പോ ഒരു ഒരു കിലോമീറ്റർ ആയിട്ട് ഇങ്ങനെ നടക്കണേ. എന്താ പറയല്ലേ, നമ്മുടെ നാട്ടിലെ പണിയുടെ ഓരോ പിടുക്കളാണ് ഈ കാണുന്നത്. നമ്മളങ്ങനെ ഇപ്പൊ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ നേരെ വന്നിട്ട് വേറെ റോട്ടിൽ വന്ന് ജോയിൻ ജോയിൻ ചെയ്യും. അവിടുന്ന് വലത്തോട്ട് പോവാ. ഇതാണ് വേലന്തോളം പോണ വഴി. വേലന്തോളം നേരെ ഇവിടുന്ന് വലത്തോട്ട് പോവാ. വലത്തോട്ട് തിരിഞ്ഞോണ്ട് പോവാ. ഇനി നേരെ പോയി ഹൈവേ കയറും. നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ നമുക്ക് എക്സ്ട്രാ ഓടണം. എന്നാലും മുന്നൂറ് രൂപ ലാഭം കിട്ടിയില്ലേ ടോൾ കൊടുക്കാണ്ട്. അങ്ങനെ നമ്മൾ പാലക്കാട് ഹൈവേയിൽ വന്ന് കയറിട്ടാ. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് വന്നപ്പോൾ നമുക്കൊരു മൂന്ന് കിലോമീറ്റർ നമ്മൾ എക്സ്ട്രാ ഓടിയിട്ടുള്ളൂ. മൂന്ന് കിലോമീറ്റർ എക്സ്ട്രാ ഓടി. ഇപ്പോൾ ആ വഴി ഒരു അര കിലോമീറ്റർ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഭാവിയിൽ മൊത്തം അങ്ങനെ ആയിക്കോളും. അപ്പോൾ നമുക്ക് ഒരു ലിറ്റർ ഡീസൽ പോയാലും നമുക്ക് അപ്പോഴും ഇരുന്നൂറ് റുപ്യ ലാഭമാണ്. ഇനി നേരെ പാലക്കാട്. അങ്ങനെ നമ്മളിപ്പോൾ ചന്ദ്രനഗറായി. ചന്ദ്രനഗർ ചന്ദ്രനഗറായി ചന്ദ്രനഗറല്ല പിരിവുശാലി അങ്ങനെ തന്നെ പേര് തോന്നുന്നു. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ കോഴിക്കോട്, ഇടത്തോട്ട് പോയാൽ തൃശ്ശൂര്. ഈ ഹൈവേ നേരെ പോണത് തൃശ്ശൂര്.
എന്തോ റോഡ് പണിയാ. അമ്പ ജാതി കുഴികളായി വരും. എന്താ ഒരു പാച്ച് വർക്ക് ചെയ്യാ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ നേരെ പോയാൽ തൃശ്ശൂര്. നമ്മുടെ കേരളത്തിലെന്താ ചിതലി എന്ന് പറഞ്ഞ സ്ഥലമായി. പക്ഷെ കാറ്റിന്റെ കാറ്റിനൊക്കെ ഒരു പ്രത്യേക ഒരു എന്തോ ഒരു സുഖമാണ്. കേരളത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മനസ്സിനൊരു സമാധാനമാണ്, ഒരു ധൈര്യമാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ധൈര്യമില്ല എന്നല്ല പറഞ്ഞാൽ കേരളത്തിൽ കയറുമ്പോൾ ഒരു ഭയങ്കര സന്തോഷവും. അവൻ എൽബോർഡും വെച്ച് അവൻ നട റോഡിൽ കൂടെ വണ്ടി ഓടിക്കുക. നമ്മളങ്ങനെ ഇപ്പൊ വടക്കാഞ്ചേരി വടക്കഞ്ചേരി വടക്കാഞ്ചേരി അല്ല വടക്കഞ്ചേരി വടക്കഞ്ചേരി വടക്കാഞ്ചേരി ടൗണിലേക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകാം. കൊച്ചി നേരെ തൃശ്ശൂർ ഇരുപത്തേഴ് കിലോമീറ്റർ ഇരുപത്തേഴ് കിലോമീറ്റർ. ഇവിടെ മഴ പെയ്തില്ലടാ. പാലക്കാട് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ടോൾ ഗേറ്റ് ഒരു കിലോമീറ്റർ. സ്ഥലമാണ് തേനെടുക്ക് തേനെടുക്ക് തേനെടുക്ക്. നമ്മളെ ഈ ടോള് കൊടുക്കാണ്ട് പോവാട്ടോ നമുക്ക്. ഞാൻ അതിൻ്റെ ഒരു വിശദമായ ഒരു വീഡിയോ ഞാൻ ആ രണ്ട് ടോൾ കൊടുക്കാണ്ട് പോണ വീഡിയോ അത് മാത്രമാണ് ഞാൻ ഒരെണ്ണം ചെയ്യാം. ഇതാണോ ടോൾ ഗേറ്റ്, തൊട്ട് മുമ്പിലെ ടോൾ ഗേറ്റ്. ഈ ഓട്ടോറിക്ഷക്കാരൻ എങ്ങോട്ടാ ഇങ്ങോട്ട് തിരിയാനാവും. ആ ടോളിൻ്റെ അവിടെ നമ്മൾ യൂട്ടേൺ അടിക്കുക. വീണ്ടും തിരിച്ച് പാലക്കാട് റോട്ടിലേക്ക്. തിരിഞ്ഞ വഴിക്കാണ് ലെഫ്റ്റ്. ആ ഓട്ടോറിക്ഷക്കാരെ പണി തന്നാ പണിയല്ല, അപ്പോൾ അതിൻ്റെ വയസ്സായിട്ടുള്ള ഒരാളാണ്, അതിൻ്റെ വണ്ടിക്ക് എന്തോ ഇതായി കണ്ടാ. നമ്മളൊരു തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് ഇറങ്ങുക, ഈ താഴത്തുള്ള ചെറിയ വഴിക്ക് ഇറങ്ങുക. എന്നിട്ട് നമ്മൾ ഈ ലെഫ്റ്റ് തിരിയുക. ചെറിയ വഴിയാണ് കേട്ടോ. ഒരു മാർത്തോമൻ പള്ളിയൊക്കെ ഉണ്ട്, ഹെർമോൻ മാർത്തോമൻ പള്ളി.
ഇത്രയും വീതിയൊക്കെ തന്നെയുള്ളൂ വഴിക്ക്, കുഴപ്പമൊന്നുമില്ല. വരുമ്പോ ശ്രദ്ധിച്ചു വരാം, നാട്ടുകാരെ വെറുപ്പിക്കാണ്ട്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം കേട്ടോ, ഇടത്തോട്ട്. ഈ വഴി നേരെ തന്നെ പോവാ, എങ്ങോട്ടും പോണ്ട. എന്തിന്റെയോ വലിയ വണ്ടം ഗോഡൗണോ ഫ്രിഡ്ജാ, ഫ്രിഡ്ജ് ടി വി ഒക്കെ ഇറക്കണ സംഭവം, ഫ്രിഡ്ജ് ടി വി ഒക്കെ ഇറക്കണ സാധനം. വഴി കണ്ടിട്ട് പേടിക്കുന്നു വേണ്ട. പതിനാല് വീല് വണ്ടി വരുന്ന വഴിയാട്ടോ. ഞാൻ പതിനാല് വീലും കൊണ്ട് മറ്റേ വന്ന വഴി വഴിക്ക് വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വഴി ഒന്നുകൊണ്ടും പേടിക്കണ്ട. പതിനാല് വീല് വണ്ടി കൊണ്ട് ഞാൻ ഈ വഴിക്ക് വന്നിട്ടുണ്ട്. പതിനാല് വീല് വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട് ഈ വഴി. ശാന്തസുന്ദരമായ ഒരു നാട്ടുമ്പുറമാണ്. ഞങ്ങളുടെ മരോട്ടിച്ചാല് പോലത്തെ ഒരു നാട്ടുമ്പുറത്തോടെയാണ് നമ്മൾ പോണേ. രണ്ട് രണ്ടൊന്നും വളവൊക്കെ ഉണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞില്ല, പതിനാല് വീല് വണ്ടി കൊണ്ട് ഞാൻ വന്നിട്ടുള്ളൂ. പതിനാല് വീല് വണ്ടിയുടെ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. പതിനാല് വീലടി വണ്ടി, ആ വണ്ടി മുപ്പത്തിരണ്ട് അടി നീളമുണ്ട്. അല്ല മുപ്പതടി മുപ്പടി മുപ്പത്തിരണ്ടല്ല മുപ്പതടി നീളമുണ്ട്. ഗ്രാമങ്ങളുടെ പാടങ്ങളുടെ നടുക്കൂടുള്ള വഴി. ഹൈവേയിലേക്ക് എത്താറായി. പാടങ്ങളുടെ പാടങ്ങൾ. നമ്മളതിന്റെ ആ വഴി നേരെ വരുമ്പോൾ വേറെ മൂന്നും കൂടെ വഴിക്ക് വരും. അവിടുന്ന് ലെഫ്റ്റ് ചെയ്യുക, നേരെ ഹൈവേയിലേക്കാണ്. എന്താ പച്ചപ്പില്ല കേരളത്തിലെ പച്ചപ്പ് കാണുമ്പോൾ ഒരു മനസ്സിനൊരു പ്രത്യേക സുഖം. അതുകൊണ്ട് ഒരു വണ്ടി വെള്ളിമൂങ്ങ പറഞ്ഞോ, സുഖമായിട്ട് നമ്മുടെ വണ്ടി രണ്ട് വണ്ടി പാസ്സാവണോ, സുഖമായിട്ട് പാസ്സായിക്കോളൂ. രണ്ട് വണ്ടി പാസ്സാവാനുള്ള വീതിയുണ്ട്. പിന്നെ മഴക്കാലാണ്, താറേന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. വളവൊന്നും കണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട, വണ്ടി സുഖമായിട്ട് വണ്ടി തിരിഞ്ഞു കിട്ടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വഴിക്ക് പതിനാല് വീല് വണ്ടി കൊണ്ട് വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വളവൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നാട്ടുകാരെ വെറുപ്പിക്കാതെ. ഇവിടെ രണ്ടുമൂന്ന് ക്രഷറൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് വലിയ പത്ത് വീല് പന്ത്രണ്ട് വീലൊക്കെ ടിപ്പറൊക്കെ പറഞ്ഞ ഈ വഴിക്ക് പത്ത് വീല് പന്ത്രണ്ട് വീല് ടിപ്പറുകൾ പറഞ്ഞ വഴിയത്.
ഇവിടുത്തെ വളവൊക്കെ വരുമ്പോ ശ്രദ്ധിച്ചു പോയി. ബൈക്കാരൊക്കെ ഗ്രാമപ്രദേശം കയറണേ, ബൈക്കാരൊക്കെ ചീറി പാഞ്ഞു വരും. വളവ് തിരിയാൻ നേരത്തെ പറഞ്ഞില്ല, ബൈക്കാര് ഹൈവേ എത്തി നമ്മളിപ്പോ. ബൈക്കാരൊക്കെ പാഞ്ഞ കയറി വരിക. നമ്മളങ്ങനെ ഹൈവേയിൽ വന്ന് കയറി കണ്ടോ. അപ്പൊ നമ്മള് ആറ് കിലോമീറ്റർ കറക്റ്റ് ആറ് കിലോമീറ്റർ വളഞ്ഞോടി. കറക്റ്റ് ആറ് കിലോമീറ്റർ വളഞ്ഞോടി വണ്ടി. ആറ് കിലോമീറ്റർ വണ്ടി വളഞ്ഞോടി. ഇപ്പൊ രണ്ട് ലിറ്റർ ഡീസലൊക്കെ പോട്ടെ, എന്നാലും നമുക്ക് ഇവിടെ കണ്ട മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ നമ്മുടെ വണ്ടി കിട്ടുള്ളൂ. അത് നമുക്ക് ലാഭം കിട്ടിയില്ലേ. ഇനി അപ്പുറത്ത് കൂടി യൂട്ടടിക്കുക. നമ്മളവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ടോ, കറക്റ്റ് അര കിലോമീറ്റർ നമ്മൾ ടോൾ എത്തുന്നതിന് അര കിലോമീറ്റർ മുമ്പായപ്പോൾ നമ്മൾ ഇവിടുന്ന് യൂട്ട അടിച്ച് വീണ്ടും അപ്പുറത്തെ റോട്ടിക്ക് കയറുക. അല്ല, നമ്മൾ വീണ്ടും ഹൈവേയിലേക്ക് കയറി. അപ്പൊ നമ്മളിനി ആറ് ഒന്ന് ഏഴ് കിലോമീറ്റർ കറങ്ങി വന്നു. ഏഴ് കിലോമീറ്റർ കറങ്ങി വന്നപ്പോൾ നമുക്ക് രണ്ട് ലിറ്റർ ഡീസലൊക്കെ പോട്ടെ, എന്നാലും നമുക്ക് പത്ത് നൂറ്റമ്പത് രൂപ ലാഭം കിട്ടിയില്ലേ. കുതിരാൻ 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 തുരങ്കം കുതിരാൻ തുരങ്കാണ് കുതിരാൻ കുതിര. നമ്മൾ തുരങ്കത്തിലേക്ക് എന്താണ് വണ്ടി വന്ന ടോപ്പ് കയറി തന്നെ പോണം. മണ്ണൊക്കെ ആയിരുന്നെങ്കിൽ ഈ കുതിരാൻ തുരങ്കം കയറാൻ എത്ര നേരം വേണമായിരുന്നു. വന്ന അതേ സ്പീഡ് തന്നെ പോവാ. അങ്ങനെ നമ്മൾ തുരങ്കം കഴിയാൻ പോകട്ടോ, തുരങ്കം കഴിയാൻ പോവാണ്. ആദ്യമൊക്കെ വരുമ്പോ തുരങ്കത്തിന് മുകളിൽ എത്ര നേരം കിടക്കണായിരുന്നു.
അമ്പ തരംഗം കഴിഞ്ഞു. ആ വന്ന അതേ ഇതിൽ തന്നെ പോന്നു. കുതിരാൻ്റെ തരംഗം കയറിയത് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ പട്ടിക്കാട് നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയും നേരെ എൻ്റെ വീട്ടിലേക്ക്. വീട്ടിൽ പോയിട്ട് പുലർച്ചെ നാല് മണിക്കടുത്ത് പോകാൻ വെച്ചിട്ടാ. ഇപ്പൊ സമയം രണ്ട് മണി മൂന്ന് മണി ആയിപ്പോ. ഇത് കുറേ ഉണ്ട് കേട്ടോ, ഒരു ഒരു കിലോമീറ്റർ ഉണ്ടത്. കെ എഫ് ആർ I മുകളിലെ കാരിയറിന്റെ ഉള്ളിലത്തെ വാഷ് പോയിട്ട് അതാണ് ഈ സൗണ്ട് പറഞ്ഞത്. ഞാനത് പഠിച്ച പണി പതിനെട്ട് നോക്കി, വാഷ് ഒന്നും നോക്കിയിട്ട് കിട്ടാനുമില്ല. വാഷ് ഞാൻ മേടിച്ചിട്ട് കയറ്റാനും പറ്റില്ല. നട്ടൊക്കെ അയച്ച ഒരു രക്ഷയില്ല. അതിനിപ്പോ നാളെ വർക്ക്ഷോപ്പിൽ കാണിക്കും. അതിൻ്റെയാണ് ആ സൗണ്ട് പറഞ്ഞത്. ആ കേരള വനം ഗവേഷണ സ്ഥാപനം. ആ ഭാഗം കഴിഞ്ഞു. നമ്മളങ്ങനെ വിലങ്ങന്നൂർ സെൻ്ററായിട്ടാ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പീച്ചി ഡാം. നമ്മൾ വലത്തോട്ട് പോകും. വലത്തോട്ട് ഇവിടുന്ന് വലത്തോട്ട് വലത്തോട്ട് പോണതാണ് മാന്നാമംഗലം മരോട്ടിച്ച. അങ്ങനെ മരോട്ടിച്ചാൽ സെന്റർ എൻ്റെ പള്ളിയുടെ ഭാഗമായി. ഞാൻ ഇടയ്ക്ക് പിടിക്കാൻ ആ സൗണ്ട് ഭയങ്കര സൗണ്ട്, അത് കാരണം പിടിക്കാൻ ഞാൻ. ഇതാണ് എൻ്റെ ഇടവപ്പള്ളി. ഇതാണ് മരോട്ടിച്ചാൽ സെന്റർ, എൻ്റെ സെന്ററായി, നമ്മുടെ സെന്ററായി. ഇതാണ് എൻ്റെ അങ്ങാടി. ഞാനങ്ങനെ മരോട്ടിച്ചാലി വന്നൊന്ന് താടി ഒന്ന് സെറ്റ് ചെയ്തു. ആ ഞാൻ പറഞ്ഞില്ലേ, താടി അവിടെ നിന്ന് അവനെ കൊണ്ട് വെട്ടിച്ച് ആകെ അലമ്പാക്കി. അപ്പോൾ ഒന്ന് താടി തെറ്റി പോട്ടെ, കാരണം അങ്ങനെ താടി കൊണ്ട് നടന്നാലേ ആ ആൾക്കാർ വഴി ചോദിക്കാൻ തുടങ്ങി. അത് കാരണം ഇത് ഇതായത് നടക്കണ നമ്മുടെ കുട്ടി. ഇത് കത്തോലിക്ക പള്ളി, മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളി. ഞാൻ അവിടെ പോയി വണ്ടി കൊണ്ട് വീട്ടിലിടാ കിടന്നുറങ്ങാം. നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി, വീട്ടിലവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കി ഇട്ടേക്കണ്. ഇനിയിപ്പോൾ നാളെ പുലർച്ചെ ആ ഒരു നാല് മണിക്ക് പോകാം. അവിടെ ഒമ്പത് മണിയായിട്ടല്ലേ ഓർഡർ ഉള്ളൂ. അപ്പോൾ പുലർച്ചെ നാല് മണിക്ക് പോകാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങി നാളെ പുലർച്ചെ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് എടുത്ത് പോകാന്നുള്ള പരിപാടിയാണ്. ഇതണ്ടാ അവിടെ ഒതുങ്ങി അവിടെ കിടന്നോളൂ.
ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. എൻ്റെ മാത്തപ്പനും മാളും ദേ നോക്കിക്കണ മാത്തപ്പനും മാളും, മാത്തു മാളു ദേ രണ്ടുപേരും കൂട്ടിലുണ്ട്. എന്താ നിൽക്കണ രണ്ടും. ആ മാളു ഏ വരണു. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ. ഇനിയിപ്പോൾ മഴ, ഇവിടെ ഇത്ര നേരം മഴയായിരുന്നു ഇവിടെ. മഴ ഇല്ലെങ്കിൽ ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകിയിടണം. ഇത് കണ്ടോ, വണ്ടിയുടെ വണ്ടിക്ക് നാളെ പണി ഇറക്കി കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ടെന്നേ. ആ കിടന്ന് ഭയങ്കര സൗണ്ടാണ്. അതാ ഞാൻ ഇടയ്ക്ക് വീട് പിടിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ ഒരു വാഷ് പോയിട്ട് വാഷ് പോയിട്ട് ഞാൻ കയറക്കും മറ്റേ സാധനമൊക്കെ ഇട്ട് കെട്ടി വെച്ചു. ഇവിടെ കയറൊക്കെ ഇട്ട് വലിച്ച് കെട്ടി ഒരു രക്ഷയില്ല, എന്നിട്ട് സൗണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അപ്പോൾ ഇത് ഓർഡർ ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് പണി പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലോങ് പണി ഉണ്ട്. നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ലോങ് പോവും. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ലോങ് പോകാനുള്ള സെറ്റപ്പ് നോക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനിതിവിടെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ട് വരാം. നാളെ ലോഡറക്കണ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓരോരുത്തർ പിടിക്കും, ഓരോരുത്തർക്ക് തരാം. എടി എന്റെ പെണ്ണിനെ ആദ്യം കൊടുക്കട്ടാ. ഓ നിന്നെ കൊണ്ട് കൂട് പറിച്ചിടുവോ? ഏ തരാ നിനക്ക്. എന്റെ പെണ്ണിനെ ആദ്യം കൊടുക്കട്ടെ. രണ്ടു പേർക്ക് തരാ. ഓ എന്നാ എന്നാടി. ഇതാണ് എന്റെ മാത്തും മാളും. എന്താ എന്റെ മാത്തൂനെ മാളൂനെ.